ഹലോ എല്ലാവർക്കും ponnu and devuവിൻ്റെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം വൈകുന്നേരം 3:30. സൂര്യമാമനെ നോക്കിയിട്ട് കണ്ടില്ല. ദേവൂട്ടി ഇതേ നല്ല ഉറക്കം കേട്ടോ. ദേവൂട്ടിയെ വിളിച്ചുണർത്തിയിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ട്. കർക്കിടക മാസമായിട്ട് ഇതുവരെ ഒന്ന് അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ടൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ ചെറുതായിട്ടിങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നു. എന്തായാലും പെയ്തില്ല. ഒന്നാം തീയതി മുതലേ വിചാരിക്കുന്നത് അമ്പലത്തിൽ പോകണം പോകണം പോകണമെന്ന്. പക്ഷെ മഴ കാരണം ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നങ്ങ് പോകാമെന്ന് കരുതി അങ്ങ് ഇറങ്ങി. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. ഇത് കുഞ്ഞയ്യപ്പ ക്ഷേത്രമാണേ. മകരവിളക്കിന് തന്നെയാണ് ഇവിടെ ഉത്സവം വരുന്നത്. അമ്പലത്തിനകത്ത് നിന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുഞ്ഞുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ ജസ്റ്റ് എല്ലായിടവും ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടിച്ചെടുത്തു, അത്രയേ ഉള്ളൂ. നമ്മൾ അമ്പലത്തിനകത്തൊക്കെ കയറിയിട്ട് പുറത്തൊരു കാവുണ്ട്, അങ്ങോട്ട് പോവുക ഇനി. ദേ ഇത് ഇവിടുത്തെ 18 പടിയാണ് കേട്ടോ. മകരവിളക്കിന് ഇവിടെ ഇരുമുടിക്കെട്ടൊക്കെ ആയിട്ട് വന്നിട്ട് 18-ാം പടി കയറും. ഇവിടെയാണ് കാവ് വരുന്നത്. കാവ് പൂട്ടിയിട്ടേക്കുവാ, അകത്തോട്ട് കയറാൻ പറ്റില്ല, പുറത്ത് നിന്ന് തൊഴുവാം. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നൊരു ലൈവൊക്കെ പോയി. പക്ഷെ ലൈവ് പോയപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അതെനിക്ക് കോപ്പിറൈറ്റ് വന്നു. അമ്പലത്തിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് കോപ്പിറൈറ്റായി. നമ്മൾ പോയപ്പോൾ ഒരുപാട് താമസിച്ചു. 3:30 ആയപ്പോഴത്തേക്ക് കുഞ്ഞിനെ വിളിച്ചുണർത്തിയെങ്കിലും അവളെ കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് 5:30 ആയി. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് ഒത്തിരി സമയം അവിടെ ഇരിക്കാനും പറ്റിയിട്ടില്ല. പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ അവിടുന്ന്. പിന്നെ വന്ന് ബസ് നോക്കി നിന്ന് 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 വീട്ടിൽ വന്നപ്പോഴത്തേക്ക് 7:45. ഒരുപാട് ദൂരമൊന്നുമില്ല അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് വരാൻ, പക്ഷേ ബസ് കിട്ടാൻ ഒരുപാട് താമസിച്ചു.
വീട്ടിൽ വന്നപ്പോഴോ വന്ന വഴിക്ക് ponnuവിന്റെ കാലിലൊരു തേളും കുത്തി. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.